കേരള നിയമസഭയിൽ ഒരുപാട് കോടീശ്വരന്മാരുണ്ട്. ഇന്ത്യൻ ഇലക്ഷൻ വാച്ചും ADR Association for Democratic റിഫോംസും ചേർന്ന് പുറത്തിറക്കിയ ലിസ്റ്റിൽ കേരള നിയമസഭയിലെ പ്രബലരായ 13 കോടീശ്വരന്മാർ ഇടം നേടിയിട്ടുണ്ട്. ആ കോടീശ്വരന്മാർ ആരൊക്കെയാണെന്നും അവരുടെ ആസ്തികൾ എത്രയാണെന്നും നമുക്കൊന്ന് പരിശോധിക്കാം. കേരള നിയമസഭയിലെ 13-ാമത്തെ കോടീശ്വരൻ എന്ന് പറയുന്നത് നിരവധി തവണ MLA ആയിട്ടിരുന്ന, മന്ത്രിയായിട്ടിരുന്ന, അതേപോലെ പ്രതിപക്ഷ നേതാവായിട്ടിരുന്ന, കേരള നിയമസഭയിൽ 2 തവണ മുഖ്യമന്ത്രിയായിട്ടുള്ള കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ശ്രീ ഉമ്മൻചാണ്ടിയാണ് കേരള നിയമസഭയിലെ 13-ാമത്തെ കോടീശ്വരൻ. ഉമ്മൻചാണ്ടിയുടെ ആസ്തി എന്ന് പറയുന്നത് 4,55,37,216 രൂപയാണ് ഉമ്മൻചാണ്ടിയുടെ ആസ്തി. കേരള നിയമസഭയിലെ 12-ാമത്തെ കോടീശ്വരൻ എന്ന് പറയുന്നത് നിരവധി തവണ രാജ്യസഭാ മെമ്പറായിട്ടിരുന്ന, ഇപ്പോൾ കേരള നിയമസഭയിൽ മന്ത്രിയായിട്ടിരിക്കുന്ന 53 വയസ്സുകാരനായ CPM-കാരൻ, എറണാകുളം ജില്ലയിലെ കളമശ്ശേരി നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന പി രാജീവാണ് കേരള നിയമസഭയിലെ 12-ാമത്തെ കോടീശ്വരൻ. അദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത് 5,33,22,712 രൂപയാണ് പി രാജീവിന്റെ ആസ്തി. ഇനി കേരള നിയമസഭയിലെ 11-ാമത്തെ കോടീശ്വരൻ ആരാണെന്ന് നോക്കാം. നിരവധി തവണ നിയമസഭാ സാമാജികനായിട്ടുള്ള 56 വയസ്സുള്ള കോൺഗ്രസുകാരൻ, ഇപ്പോൾ കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് VD സതീശനാണ് കേരള നിയമസഭയിലെ 11-ാമത്തെ കോടീശ്വരൻ. അഡ്വക്കേറ്റ് VD സതീശന്റെ ആസ്തി എന്ന് പറയുന്നത് 6,69,59,812 രൂപയാണ് അഡ്വക്കേറ്റ് VD സതീശന്റെ ആസ്തി. കേരള നിയമസഭയിലെ 10-ാമത്തെ കോടീശ്വരൻ ആരാണെന്ന് നോക്കാം. അദ്ദേഹം ആദ്യമായിട്ടാണ് നിയമസഭാ സാമാജികനാകുന്നത്. കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ PC ജോർജിനെ അട്ടിമറിച്ചുകൊണ്ടാണ് അദ്ദേഹം കേരള നിയമസഭയിൽ എത്തുന്നത്. കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രവർത്തകനായ 56 വയസ്സുള്ള അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കലാണ് കേരള നിയമസഭയിലെ 10-ാമത്തെ കോടീശ്വരൻ. അദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത് 8,82,52,112 രൂപയാണ് അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന്റെ ആസ്തി. ഇനി കേരള നിയമസഭയിലെ 9-ാമത്തെ കോടീശ്വരൻ ആരാണെന്ന് നോക്കാം. അദ്ദേഹം രണ്ടാം തവണയാണ് കേരള നിയമസഭയിൽ എത്തുന്നത്. സിനിമാ നടൻ കൂടിയായ കൊല്ലം ജില്ലയിലെ കൊല്ലം നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന 64 വയസ്സുള്ള CPM-കാരനായ മുകേഷാണ് കേരള നിയമസഭയിലെ ആ കോടീശ്വരൻ. അദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത് 14,29,52,112 രൂപയാണ് മുകേഷിന്റെ ആസ്തി. കേരള നിയമസഭയിലെ 8-ാമത്തെ കോടീശ്വരൻ ആരാണെന്ന് നോക്കാം. കുന്നത്തുനാട് നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന PP ശ്രീനിജനാണ്. 45 വയസ്സുള്ള PP ശ്രീനിജനാണ് കേരള നിയമസഭയിലെ ആ കോടീശ്വരൻ. അദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത് 15,39,52,212 രൂപയാണ് PP ശ്രീനിജന്റെ ആസ്തി.
കേരള നിയമസഭയിലെ ഏഴാമത്തെ കോടീശ്വരൻ ആരാണെന്ന് നോക്കാം. മുമ്പ് ഇടതുപക്ഷ സ്വതന്ത്രനായി മത്സരിച്ച് ഇപ്പോൾ മുസ്ലിം ലീഗുകാരനായി മാറിയ നേരത്തെ മന്ത്രിയായിട്ടിരുന്ന മലപ്പുറം ജില്ലയിലെ മങ്കട നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന മഞ്ഞളാംകുഴി അലിയാണ് കേരള നിയമസഭയിലെ ആ ഏഴാമത്തെ കോടീശ്വരൻ. അദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത് 15,72,79,213 രൂപയാണ് മഞ്ഞളാംകുഴി അലിയുടെ ആസ്തി. ഇനി കേരള നിയമസഭയിലെ ആ ആറാമത്തെ കോടീശ്വരൻ ആരാണെന്ന് നോക്കാം. ഇപ്പോൾ നിയമസഭയിൽ മന്ത്രിയായിട്ടിരിക്കുന്ന 59 വയസ്സുള്ള ഇടതുപക്ഷ സ്വതന്ത്രനായി മത്സരിച്ച മലപ്പുറം ജില്ലയിലെ താനൂർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന PV അബ്ദുറഹ്മാനാണ് കേരള നിയമസഭയിലെ ആ കോടീശ്വരൻ. അദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത് 17,82,83,215 രൂപയാണ് PV അബ്ദുറഹ്മാന്റെ ആസ്തി. ഇനി കേരള നിയമസഭയിലെ ആ അഞ്ചാമത്തെ കോടീശ്വരൻ ആരാണെന്ന് നോക്കാം. നിരവധി തവണ MLA ആയിട്ടിരുന്ന, മന്ത്രിയായിട്ടിരുന്ന കേരള കോൺഗ്രസ് ജേക്കബിന്റെ നേതാവ്, എറണാകുളം ജില്ലയിലെ പിറവം നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന 43 വയസ്സുള്ള അനൂപ് ജേക്കബാണ് കേരള നിയമസഭയിലെ ആ അഞ്ചാമത്തെ കോടീശ്വരൻ. അദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത് 19,29,82,112 രൂപയാണ് അഡ്വക്കേറ്റ് അനൂപ് ജേക്കബിന്റെ ആസ്തി. കേരള നിയമസഭയിലെ ആ നാലാമത്തെ കോടീശ്വരൻ ആരാണെന്ന് നോക്കാം. നിരവധി തവണ നിയമസഭാ സാമാജികനായ മന്ത്രിയായിട്ടുള്ള, ഇപ്പോൾ അടുത്ത സമയത്ത് വീണ്ടും കേരള നിയമസഭയിൽ മന്ത്രിയായിട്ടുള്ള 53 വയസ്സുള്ള കൊല്ലം ജില്ലയിലെ പത്തനാപുരം നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന സിനിമാ നടൻ കൂടിയായ KV Ganesh കുമാറാണ് കേരള നിയമസഭയിലെ നാലാമത്തെ കോടീശ്വരൻ. KV Ganesh കുമാറിന്റെ ആസ്തി എന്ന് പറയുന്നത് 19,17,52,215 രൂപയാണ് KV Ganesh കുമാറിന്റെ ആസ്തി. കേരള നിയമസഭയിലെ മൂന്നാമത്തെ കോടീശ്വരൻ ആരാണെന്ന് നോക്കാം. കേരള നിയമസഭയിൽ ഇപ്പോൾ മന്ത്രിയായിട്ടിരിക്കുന്ന സംവിധായകനും നിർമ്മാതാവുമൊക്കെയായിരിക്കുന്ന കോട്ടയം ജില്ലയിലെ പാലാ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന മാണി സി കാപ്പനാണ് കേരള നിയമസഭയിലെ മൂന്നാമത്തെ കോടീശ്വരൻ. അദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത് 27,19,82,115 രൂപയാണ് മാണി സി കാപ്പന്റെ ആസ്തി. ഇനി കേരള നിയമസഭയിലെ ആ രണ്ടാമത്തെ കോടീശ്വരൻ ആരാണെന്നറിയാം. കോൺഗ്രസ് പ്രവർത്തകനായ, ഇപ്പോൾ നിയമസഭയിൽ പല പ്രതിഷേധങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്ന പഴയ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകൻ കൂടിയായിട്ടുള്ള എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടനാണ് കേരള നിയമസഭയിലെ രണ്ടാമത്തെ കോടീശ്വരൻ. ഇദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത് 37,72,52,215 രൂപയാണ് അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടന്റെ ആസ്തി. ഇദ്ദേഹമാണ് ഇപ്പോൾ കേരള നിയമസഭയിലെ രണ്ടാമത്തെ കോടീശ്വരൻ.
ഇനി കേരള നിയമസഭയിലെ ഒന്നാമത്തെ കോടീശ്വരൻ ആരാണെന്നറിയാം. നമുക്കറിയാം, നിരവധി തവണ കേരളത്തിൽ നിയമസഭാ സാമാജികനായിട്ടുള്ള, സോഷ്യൽ മീഡിയയിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒരു ആവേശമായി മാറിയ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ സ്വതന്ത്രനായിട്ട് നിയമസഭയിലെത്തുന്ന ആ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന PV അൻവറാണ് കേരള നിയമസഭയിലെ ഒന്നാമത്തെ കോടീശ്വരൻ. PV അൻവറിന്റെ ആസ്തി എന്ന് പറയുന്നത് 64,14,92,713 രൂപയാണ് PV അൻവറിന്റെ ആസ്തി. PV അൻവറാണ് കേരള നിയമസഭയിലെ ഒന്നാമത്തെ കോടീശ്വരൻ. അപ്പോൾ ഇതാണ് ഇന്ത്യൻ ഇലക്ഷൻ വാച്ചും ADR Association for Democratic റിഫോംസും ചേർന്ന് പുറത്തിറക്കിയ ലിസ്റ്റിലെ കോടീശ്വരന്മാരുടെ വിവരങ്ങൾ.